السلام عليكم ورحمة الله تعالى وبركاته، بسم الله، الحمد لله، والصلاة والسلام على رسول الله، وعلى آله وصحبه أجمعين، أما بعد، العلماء ورثة الأنبياء، سنها نرنا أستاذ مار، فيديكار تاكر، بريانر الكوتغاري، ماتشو മുസാബക്ക കലാമേളയിൽ ഞാൻ സംസാരിക്കുന്ന വിഷയം സമസ്ത നൂറിന്റെ നിറവിൽ എന്തായിരുന്നു സമസ്തയ്ക്കുള്ള ജൊലുമിറവ് കാരണം മാലിക് ബിൻ പ്രവാചകന്റെ ഇസ്ലാം കടന്നു വന്ന പ്രദേശമാണ് നമ്മുടെ കേരളം ശേഷം വർഷത്തോളം ഇല്ലാതെ പ്രയാസങ്ങളില്ലാതെ പ്രശ്നങ്ങളില്ലാതെ ഐക്യത്തോടു കൂടി കൂടി മുസ്ലിം സമൂഹം കേരളത്തിൽ ജീവിച്ചു വന്നു തീർത്ഥകരെ പോലും കടലിന്റെ ആശയിലേക്ക് തള്ളി എറഞ്ഞുകൊണ്ട്

ഈ അവരുടെ യും ചെയ്യുകയായിരുന്നു ആചാരങ്ങൾ അത്രയും അനാചാരങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യം കേരളത്തിലേക്ക് വരുന്നത് കേരളത്തിൽ അവരുടെ ആശയ പ്രചരണങ്ങൾ തുടങ്ങിയപ്പോൾ വിജയത്തിനെ പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ സ്വാസ്തികരായ പണ്ഡിതരാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള രൂപീകരിക്കപ്പെട്ടു ുംതപഠനം നടത്തുന്ന സുന്ദരമായ സംവിധാനം മതപഠനത്തിൽ മാത്രമായിരുന്നില്ല സമസ്ത ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ മുസ്ലിം വ്യക്തമായ ഓർമ്മകൾ മിഷനറിമാർ മലപ്പുറം ജില്ലയിലെ കുടുംബങ്ങളെ മതം മാറ്റിയപ്പോൾ ും കോഴിക്കോട്ട് കടപ്പുറത്തേക്ക് വിളിക്കുന്നത് ൾ സമൂഹത്തിന് ആശ്വാസം പകർന്നു ഇന്ന് സമസ്ത വളർന്നു പങ്കിരിക്കുകയാണ് നടത്തുമ്പോൾ

സമസ്ത 100 ന്റെ നിറവിൽ സമസ്ത 100 മേലി തന്നെയാണ് വിളയിച്ചിരിക്കുന്നത് ഇൻഷാ അള്ളാ 100 ആ വർഷമാകുമ്പോൾ സമസ്ത ഒരു കുറി ചരിത്രം കുറികൂ തന്നെ ചെയ്യും എന്ന് പറഞ്ഞു കൊണ്ട് എന്റെ പ്രസംഗ ഞാൻ ഇവിടെ ബറാമു കുരിക്കുന്നു വയർ ദഹ്വാന അനിൽ അംദുല്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു നെക്സ്റ്റ് കോഡ് നമ്പർ 6 ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോഡ് നമ്പർ മലയാളം എഡ്യൂക്കേഷൻ ഫോർ സീനിയർ സെക്ഷൻ കോഡ് നമ്പർ 6